എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു പച്ചക്കായ മെഴുക്കുരുട്ടിയാണ് കേട്ടോ. അതും വളരെ ടേസ്റ്റായിട്ടുള്ള, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു പച്ചക്കായ മെഴുക്കുരുട്ടി. ഒരു തവണ നമ്മളിങ്ങനെ വെച്ച പച്ചക്കായ പിന്നെ ഇങ്ങനെ മാത്രമേ വെക്കുള്ളൂ, അത്രയ്ക്കും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാം. ദേ രണ്ട് പച്ചക്കായ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൽ തോല് പൂർണ്ണമായിട്ടും കളയുന്നില്ല കേട്ടോ. തോല് രണ്ട് മൂന്ന് സൈഡ് മാത്രം കുറച്ച് കുറച്ചായിട്ട് കളഞ്ഞതിന് ശേഷം വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം കേട്ടോ. വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടില്ലേ ഇതൊരു കായ്ക്ക് ഒരു കറയുണ്ട്, ആ കറ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് ഇതുപോലെ ചുറ്റുവശത്തുള്ള തോല് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ഈ ഒരു കനത്തിൽ നീളത്തിലാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിലേക്ക് വേണം അരിഞ്ഞിടാൻ, എന്നാലേ അതിൻ്റെ കറ പൂർണ്ണമായിട്ട് പോയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ചെറിയുള്ളി വേണം ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ചെറിയുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കടുക് ചെറിയുള്ളി ഒന്ന് കരിഞ്ഞു പോയിട്ട് ചെറിയ തീയിൽ വെക്കുക കേട്ടോ. അതേ കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നാടൻ തോരനൊക്കെ വെക്കുമ്പോൾ എപ്പോഴാണെങ്കിലും നമ്മൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേ അതിലേക്ക് നമ്മളിതേ രണ്ട് പച്ചക്കായ അല്ല ഇത് ചെറിയുള്ളി ഒരു മൂന്നാലെണ്ണം കട്ട് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് നന്നായിട്ടിതൊന്ന് ഒന്ന് മൂത്ത് വരട്ടെ ചെറിയുള്ളി ഇട്ട്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചെറിയുള്ളി മൂത്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു എന്താ പറയുക ബനാന തോരൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ തേങ്ങ എന്താ പറയുക തേങ്ങ ചതച്ചിട്ടിട്ട് അങ്ങനെ പലതരത്തിൽ നമ്മൾ വെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെ തന്നെ നല്ല ഫ്രൈ ആക്കി എടുക്കണം. അതാണ് ഇതിൻ്റെ രുചി കേട്ടോ. നല്ല പിന്നെ വറവലായിട്ട് എടുക്കണം. ഇത് കണ്ടില്ലേ, നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെറിയുള്ളി എല്ലാം നന്നായിട്ട് ഗോൾഡൻ ഷെയ്ഡായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുളക് പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ആ ചെറിയ തീയിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനായിട്ടുള്ള. ഇത് പൊടിയൊന്ന് മൂത്ത് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചക്കായ നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകണം. മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ പറയുക കറ പെട്ടെന്ന് പോകും കേട്ടോ. ആ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ചെയ്താലാണ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കായ കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു എന്താ പറയുക കറേൻ്റെ ഒരു ചോയ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളിട്ട് കൊടുത്ത് പൂർണ്ണമായിട്ടും ആ ഒരു ഉള്ളിയും പിന്നെ അതുപോലെ മുളക് പൊടിയും എല്ലാ ഭാഗത്തേക്കും ആക്കി വയ്ക്കുക. എന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ കറിവേപ്പിലൊക്കെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം അധികം ഇടുവാണെങ്കിൽ അത്രയധികം ടേസ്റ്റ് നമുക്ക് കൂടുതലായിരിക്കും.
അപ്പോൾ അത് നന്നായിട്ട് കായ ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വരണം. ഇതേ ഇപ്പം നമ്മളൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാടിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇടയ്ക്കിടയ്ക്കൊന്ന് അടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. കാരണം അത് പൊടിച്ച് കളയൊന്നും ചെയ്യരുത്. ഈ ഒരു ജലാംശം ഒന്ന് വാരി അതിൽ ഈ ഒന്ന് മാറി ഈ കായൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫ്രൈ ആയിട്ട് മുരിഞ്ഞ് വരും. അതാണ് ഇതിൻ്റെ പരുവം. അങ്ങനെ ഫ്രൈ ആയിട്ട് നല്ല മുരിഞ്ഞ് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ്. അപ്പോഴാണ് അറിയുള്ളൂ. വെളിച്ച് ഒഴിച്ച് എന്താ പറയുക അടച്ച് വെച്ച് കൊടുക്കുക, ഇതിൽ വെള്ളം ചേർക്കൊന്നും ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറും. അപ്പോൾ അത് ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അടിവശം മുരിഞ്ഞ് മുരിഞ്ഞ് വരുമ്പോൾ ഓരോ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഓരോ മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ കൂടുമ്പോൾ തന്നെ അത് ഇളക്കി ഇളക്കി കൊടുക്കുക. അന്നേരം ആ അടിവശത്തുള്ളത് എന്താ പറയുക മുരിഞ്ഞത് മുരിഞ്ഞത് ഇങ്ങനെ മാറ്റി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് എന്താ പറയുക ഇളക്കി ഇളക്കി കൊടുത്തിട്ടൊന്ന് മുരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ചേർക്കുന്ന ആ ഒരു വെളിച്ചെണ്ണ മാത്രം മതി. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾക്ക് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്തോറുമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരുന്നത്. പച്ചക്കായൊക്കെ വളരെ എന്താ പറയുക ടേസ്റ്റി ആയിട്ട് അങ്ങനെ വെറൈറ്റി ആയിട്ട് വെക്കണം എപ്പോഴും നമ്മൾ. എന്നാൽ മാത്രമാണ് നമുക്ക് കഴിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, കൂടുതലായിട്ട് മുരിഞ്ഞ് മുരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരികയും ചെയ്യും. നല്ല ടേസ്റ്റ്. അത് കണ്ടില്ലേ, നല്ല രുചിയായിട്ടുള്ള കായത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം ഫ്രൈ ആയി വന്നു. ഇനി ഇത്ര മതി നമുക്ക്. ഇത് കണ്ടില്ലേ, കുറച്ച് എന്താ പറയുക നല്ലൊരു ഷെയ്ഡായിട്ട് ഇങ്ങനെ അത് മുരിഞ്ഞ് വന്നതിൻ്റെ ഒരു നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഒരുപാടായിട്ട് മുരിയിക്കണ്ട, എന്നാലും ഒരു എന്താ പറയുക അത്യാവശ്യം നല്ല പിന്നെ ഇതിൽ കിടക്കുമ്പോൾ തന്നെ ഒരു ഒരുപാടങ്ങ് ഡാർക്കായിട്ട് പിന്നെ കരിഞ്ഞു പോകരുത്. അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ, എന്നാൽ വേവണം, എന്നാൽ സോഫ്റ്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല, വെളിച്ചെണ്ണയോ അങ്ങനെയൊന്നും ചേർക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അടിപൊളി കായത്തോരൻ ഇങ്ങനെ ഒരു തവണയെങ്കിലും നമ്മൾ വെച്ച് നോക്കണം കേട്ടോ. അടിപൊളിയാണ്. ഒരു തവണ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അത്രയും കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ചെയ്തതിന് ശേഷം ഫീഡ്ബാക്കുകൾ നമ്മളെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും കൂടി മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമ്മളുടെ ചാനലിലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ thank you for watching.